കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിപ്പോൾ ഈ കാണുന്ന ആ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വിഗ്രഹത്തിൻ്റെ ചിത്രം എത്ര കാലമായി നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് എന്നറിയോ? അതിന് മുൻപ് എങ്ങനെയായിരുന്നു ഗുരുവായൂരപ്പൻ നമുക്ക് ശരിക്കും അറിയുമായിരുന്നോ എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ശംഖുചക്ര ഗദാപത്മധാരിയായ ശ്രീ ഗുരുവായൂരപ്പൻ ലോകമെമ്പാടുമുള്ള ശ്രീ ഗുരുവായൂരപ്പ ഭക്തരെല്ലാം നമിക്കുന്ന അനശ്വരമായിട്ടുള്ള ആ ഒരു ചിത്രം ഇതൊരാൾ വരച്ചതാണ്. അതല്ലാതെ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലെ ആ ശ്രീകോവിലിനുള്ള ആ ചിത്രമല്ല ഇത്. അതായത് ഇതിൻ്റെ മറ്റൊരു വശമാണ് ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തുള്ളത്. ബാക്കിയെല്ലാം ആ ആടയാഭരണങ്ങളൊക്കെ വന്നത് വരച്ച ചിത്രത്തിലൂടെയാണ് നമ്മൾ അറിയപ്പെട്ടത്. അതിനു മുൻപ് നമുക്കറിയില്ലായിരുന്നു. ചതുർബാഹുവായ വിഗ്രഹമാണെന്നറിയുമെങ്കിലും ബാക്കിയുള്ള ആടയാഭരണങ്ങളൊന്നും നമുക്കറിയില്ലായിരുന്നു. അത് വരയ്ക്കാനുള്ള ഒരു കാരണം, അതായത് വരച്ച ആൾ മമ്മിയൂരുള്ള MK Sreenivasan മാഷാണ്. അദ്ദേഹം ആ ഒരു ചിത്രകാരനായി അദ്ദേഹം മൺമറഞ്ഞു 25 വർഷമായി. അപ്പോൾ 1984 ഈ ചിത്രം വരച്ചത്. അതിനു മുമ്പ് സീതാറാം, PD Nair, Srinivasa Iyer എന്നിവരൊക്കെ വരച്ച രൂപം മാത്രമുള്ള ഗുരുവായൂരപ്പ ചിത്രങ്ങളായിരുന്നു കണ്ടിരുന്നത്. അതൊക്കെ ആ രൂപം മാത്രമായിരുന്നു. പക്ഷെ ബാക്കിയുള്ള അതെല്ലാം അതിൽ നിന്നെല്ലാം പാടെ മാറ്റമുള്ള ഒരു ചിത്രം വേണമെന്ന് അന്നത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചതനുസരിച്ചാണ് ആ ശ്രീനിവാസൻ മാഷ് ഒരു അദ്ദേഹത്തിനാണ് അതിനുള്ള ആ നിയോഗമുണ്ടായത്. ഇന്ന് നമ്മൾ കാണുന്ന ആ ശാന്തതയും ഗംഭീരവും നിറഞ്ഞ മുഖം, നാലു കൈകളിലായി ശംഖും ചക്രവും പത്മവും ഗദയും, ആ മുന്നിൽ തിടമ്പുകളൊക്കെ ജ്വലിച്ച് കത്തുന്ന ആ കവരവിളക്കും പിന്നിൽ ആലവട്ടവും തൂക്കുവിളക്കുകളും ആ തേജസ്സാർന്ന ആ ചിത്രം ഗുരുവായൂർ ദേവസ്വം ഔദ്യോഗിക മുദ്രയായിട്ട് അംഗീകരിച്ചിട്ട് 40 വർഷമായി. ആ ചിത്രം തന്നെയാണ് ഇന്നും ദേവസ്വത്തിൻ്റെ ഔദ്യോഗിക രേഖകളിൽ ദേവസ്വത്തിൻ്റെ കൈവശമുള്ള ചിത്രത്തിനടിയിലുള്ള മാഷ്ട, അതായത് ശ്രീനിവാസൻ മാഷ്ട പേരെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കിട്ടുന്നതിലൊന്നും വരച്ച ആളുടെ പേരൊന്നുമില്ല. അതിൻ്റെ ലക്ഷക്കണക്കിന് പ്രിൻ്റുകളെടുത്ത് അതാണ് നമ്മൾ കാണുന്ന, നമ്മളിപ്പോൾ വീട്ടിലൊക്കെ വെച്ച് കാണുന്ന ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത്.
അതിനും ആ വരയ്ക്കാനും ഒരു നിമിത്തം എന്താണെന്ന് വെച്ചാൽ, ആ ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എടുത്തു മാറ്റാവുന്ന ആ ഒരു കാഴ്ച താൻ നേരിട്ട് കണ്ടു. ആ ശ്രീനിവാസൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ മാഷ് പറയുന്ന അനുഭവക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഗുരുവായൂരപ്പൻ്റെ എടുത്തു മാറ്റുന്ന ചിത്രം കണ്ടപ്പോഴാണ്, അത് കണ്ടതിൻ്റെ ആ ഒരു ഇതിലാണ് വരച്ചതെന്ന്, പുതിയൊരു ചിത്രം വരയ്ക്കാൻ അതും ഒരു പ്രേരണയായി എന്നാണ്. ഒരു മാസത്തിലേറെ സമയം വ്രതം നോറ്റായിരുന്നു ചിത്രരചന പൂർത്തിയാക്കിയതെന്ന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനും ചിത്രകാരനുമായ ശ്രീഹരി ശ്രീനിവാസൻ ഓർക്കുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രത്തിൽ പ്രിൻസിപ്പൽ കൂടിയായിരുന്നു അന്ന് ശ്രീനിവാസൻ മാഷ്. അപ്പോൾ നമ്മൾ ശരിക്കും ഇതൊക്കെ അറിയേണ്ട അപൂർവമായ ആ വിശേഷങ്ങൾ തന്നെയാണ്. കാരണം 40 വർഷത്തിന് മുൻപുള്ള ആ ചിത്രത്തിൽ ആ വെറും രൂപം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ളതിലാണ് നമ്മളിന്ന് കാണുന്ന രൂപത്തിലേക്ക് നമുക്ക് അതായത് ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞുള്ള ആ ഗുരുവായൂരപ്പൻ്റെ തനി സ്വരൂപത്തെ നമ്മൾ ദർശിക്കാനായിട്ട് കാണുന്നത്. മുൻപ് ആ വെറുന്നനെയുള്ള ആ ചതുർബാഹുവായ വിഗ്രഹത്തിൻ്റെ ഫോട്ടോസായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു അറിവായോ എന്ന് വിചാരിക്കുന്നു. അറിയുന്നുണ്ട് ഉള്ളവർ അങ്ങനെ ആയിക്കോട്ടെ, അല്ലാത്തവർക്കതൊരു അറിവായി ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.